Hello, hi. Hello, സുഖാണ് സുഖാണ്. അവിടെ സുഖാണോ? മക്കളെല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെന്താണ് ഫ്രണ്ട് സജിത്ത്, എന്തുണ്ട് വിശേഷം വേറെ? സുഖമായിട്ടിരിക്കുന്നോ? വിശേഷം ആ ഓക്കെ. അയ്യോ, പിന്നെന്താണ്? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ബിസി ആയിരിക്കുമല്ലോ, ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫോണ് സ്ക്രോൾ സ്ക്രോൾ. അവിടെ എന്തുണ്ട് വിശേഷം? ഇവിടെ എന്തുവാണ് ബ്രോ വിശേഷം? സുഖമാണോന്ന് വെച്ചാൽ അല്ല, തട്ടിയും മുട്ടിയും പോന്നു. ഹായ് കമ്മൽ, ഹലോ. കഴിച്ചു. ഓക്കെ. വരുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണം. My world, hi, hello. പന്ത്രണ്ട് പേരുണ്ടായിട്ട് രണ്ട് ലൈക്ക്, കഷ്ടാട്ടോ.
I am Singapore Kamal. Okay, hi bro, hi, welcome to my channel. പിന്നെന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? You forget me? ഏയ്, ഞാൻ ഫോർഗെറ്റ് ചെയ്തില്ല. Prasanna hi, hello. Ittimani hello. Rajakumaran hello, hi hi Rajakumaran, എന്തുണ്ട് വിശേഷം? രാജകുമാരൻ സുഖാണോ? പ്രസന്ന hi hello. ഇരുപത്തൊമ്പത് പേരുണ്ട് കേട്ടോ, ആറ് ലൈക്ക് കേട്ടോ, കഷ്ടം കേട്ടോ. സിദ്ധാർ അറിയാം, മനസ്സിലായില്ല. Sivaprasad hi hello, hi Sivaprasad, welcome. Rajakumaran സുഖം, എന്തുണ്ട് പിന്നെന്ത്? ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? ആരും വിശേഷമൊന്നും പറയുന്നില്ലല്ലോ. ആർക്കും വിശേഷമൊന്നും ഇല്ലേ? ഞാൻ കഴിച്ചു. ഓക്കേ, എവിടാണ് സ്ഥലം രാജകുമാരന്റെ? യു കഴിച്ചോ? ഇല്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ കണ്ണൂർ. ഓക്കേ, വീട്ടിലാരൊക്കെയുണ്ട്? ഞാൻ എന്റെ വീട്ടിലാണ്. ഞാൻ വീ സോറി, ഞാൻ ഏത് ഞാൻ ആലപ്പുഴയാണ്. ആ, സിദ്ധാർ എന്നെ അറിയുമോ? അറിയില്ല. എന്നെ അറിയുമോ? എല്ലാവരും ഉണ്ട് വീട്ടിൽ. ഓ നൈസ്. ഓക്കേ. പിന്നെ കണ്ണൂർ എന്തുണ്ട് വിശേഷം? റൂം കാണാൻ പറ്റുമോ? കാണിക്കാലോ ഇപ്പം. നിനക്കുഞ്ഞിനെ ഉറക്കുവായോണ്ടാട്ടോ, കാണിക്കാമേ. കെ എൽ പപ്പു, വേണ്ട, ഈ ഈ കെ ആ ചാനലും കൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നെ സബ് ചെയ്തിട്ടുണ്ട് നീ ആണോ? ഓക്കേ. ഫോൺ കുറച്ച് താഴെ വെക്കൂ കൊണ്ടുപോകണം.
Okay Sivaprasad, okay okay ആണോ? My world okay okay. പതിനാറ് വന്നിട്ട് വന്നിട്ട് ആറ് ലൈക്ക്. വെട്ടിക്കൂട്ട് മൂക്കുത്തി സൂപ്പർ, thank you ചേച്ചി. ഫുൾ കാണിക്കുമോ? ഇപ്പോൾ ഓക്കെ ഓക്കെ. ചേച്ചി ഇംഗ്ലീഷ് വായിക്കുക, എന്റെ ചാനൽ സബ് ചെയ്യാൻ പറ. K L Pappu Y T ചാനലും കൂടെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay. Hi Vishakh music channel, hello hi Vishal. Vishakh എന്തുണ്ട്, സുഖാണോ? ഒരു മുട്ടയെ കണ്ടോ? മുട്ട. Hi, I am coming. Hi, like ചെയ്തിട്ടുണ്ട്, സബ് ചെയ്തിട്ടുണ്ട്. Thank you old fine self, thank you. ഇരുപത്തേഴ് പേരുണ്ടായിട്ട് ഏഴ് ലൈക്ക്, ഇരുപത് ലൈക്ക് കുറവ്. കഷ്ടം, കഷ്ടമാണ് കേട്ടോ, കഷ്ടം. അച്ചോടാ ആതിര ആതിര. ഇന്നലെ വാവയുടെ മുടി കൊണ്ടേ മുട്ടയടിച്ചു. കുഞ്ഞിന്റെ നെയിം എന്താ? കുഞ്ഞിന്റെ പേര് ശിവ. വീട്ടിലെ പേര് ശിവ, ശരിക്കുള്ള പേര് ശ്രീക്ഷിത. ശ്രീക്ഷിത. നൈസ്. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. ഞാൻ ഒരുപാട് നാളായി ഇപ്പോൾ ലൈവിലൊക്കെ വന്നിട്ട്. സദാനന്ദൻ ഹലോ, ഫുഡ് കഴിച്ചില്ല, അവിടെ കഴിച്ചോ ശിവ? അതെ. സുമിത്തിന്റെ ലൈവിൽ വരാറുണ്ടോ? ഇല്ല. സുമിത്താന്റെ ഇല്ല. My name is Bhavani. ആ അടിപൊളി പേര്. ശിവേ വീഴും നീ. My age nine. Hi, my class four. Rain ഉണ്ടാ? ഉണ്ട്. എന്തുവാ തലയാണ കൊണ്ടിട്ടായിരുന്നു എനിക്ക്. എന്തോ പറ്റി? കിടന്നു, ഇവിടെ കിടന്നു, വാ.